ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം. ഇന്നലെകളിൽ ഇന്ന്.
ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് ജൂൺ പത്ത് benjaminfranklin ലോകപ്രശസ്തമായ തന്റെ പട്ടം പറത്തൽ പരീക്ഷണം നടത്തി. ഇടിമിന്നലിൽ വൈദ്യുതി ഉണ്ടെന്ന് സ്ഥിരീകരിച്ചു. അന്ന് ഫിലാഡൽഫിയ നഗരത്തിന് മുകളിൽ ആകാശം ഇരുണ്ടു തുടങ്ങിയിരുന്നു. മഴ പെയ്യാൻ തുടങ്ങിയതും ഇടിമിന്നൽ മുന്നറിയിപ്പ് ലഭിച്ചതും മൂലം നഗരത്തിലെ മിക്ക ആളുകളും അവരവരുടെ വീടുകളിലേക്ക് തിടുക്കം കൂട്ടി. പക്ഷേ benjaminfranklin അങ്ങനെ ചെയ്തില്ല. പട്ടം പറത്താൻ പോകാൻ ഇതാണ് ഏറ്റവും അനുയോജ്യമായ സമയമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. ഫ്രാങ്ക്ലിൻ ഇതുപോലൊരു അവസരത്തിനായി കാത്തിരിക്കുകയായിരുന്നു. ഒരു വലിയ പട്ടുതൂവാല, ചണനൂൽ, പട്ടുനൂൽ എന്നിവ ഉപയോഗിച്ച് നിർമ്മിച്ച ലളിതമായ ഒരു പട്ടം, ഒരു വീടിന്റെ താക്കോൽ, പിന്നീടുള്ള ഉപയോഗത്തിനായി വൈദ്യുത ചാർജ് സംഭരിക്കാൻ കഴിയുന്ന ഒരു ലെയ്ഡൻ ജാർ, കുറച്ച് വയർ എന്നിവയും അദ്ദേഹത്തിന്റെ കൈവശമുണ്ടായിരുന്നു. മകൻ വില്യമും സഹായിയായി ഒപ്പം കൂടി. ഫിലാഡൽഫിയയിലെ ഒരു പള്ളിയുടെ ശിഖരത്തിന് മുകളിലാണ് പരീക്ഷണം നടത്താൻ ആദ്യം പദ്ധതിയിട്ടത്. എന്നാൽ ഒരു പട്ടം ഉപയോഗിച്ച് അതേ ലക്ഷ്യം കൈവരിക്കാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കിയപ്പോൾ പരീക്ഷണം ഒരു വയലിലേക്ക് മാറ്റി. പട്ടത്തിന് മുകളിൽ മിന്നൽ വടിയായി പ്രവർത്തിക്കാൻ ഒരു വയർ ഘടിപ്പിച്ചു. പട്ടത്തിന്റെ അടിയിൽ ചണനൂൽ ബന്ധിച്ചു. അതിലേക്ക് പട്ടുനൂലും ബന്ധിപ്പിച്ചു. അവസാന ഭാഗത്ത് വീണ്ടും ചണനൂലിൽ താക്കോൽ ബന്ധിച്ചു. മകന്റെ സഹായത്തോടെ പട്ടമുയർത്തി കാത്തിരുന്നു. കുറെ നേരത്തിനു ശേഷം ചണച്ചരടിന്റെ അയഞ്ഞ നൂലുകൾ ഒരു സാധാരണ കണ്ടക്ടറിൽ തൂക്കിയിട്ടിരിക്കും പോലെ നിവർന്നു നിൽക്കുന്നത് ഫ്രാങ്ക്ലിൻ ശ്രദ്ധിച്ചു. തന്റെ വിരൽ താക്കോലിനടുത്തേക്ക് നീക്കി. അതിൽ നിന്ന് വിരലുകളിലേക്ക് ഒരു തീപ്പൊരി സ്ഫുലിംഗം അനുഭവപ്പെട്ടു. വിജയകരമായ ഈ പരീക്ഷണത്തിന് ശേഷം ഫ്രാങ്ക്ലിൻ വൈദ്യുതിയുമായി ബന്ധപ്പെട്ട തന്റെ പരീക്ഷണങ്ങൾ തുടർന്നു. തന്റെ മിന്നൽ വടി കണ്ടുപിടുത്തം പൂർണ്ണതയിലെത്തിച്ചു. വൈദ്യുതിയെക്കുറിച്ചുള്ള കൗതുകകരമായ പരീക്ഷണങ്ങൾക്കും നിരീക്ഷണങ്ങൾക്കും അംഗീകാരമായി റോയൽ സൊസൈറ്റി അദ്ദേഹത്തിന് കോപ്ലി മെഡൽ നൽകി ആദരിച്ചു.